തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം അട്ടിമറിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന വാദം തള്ളി തിരുവമ്പാടി ദേവസ്വം. മൊഴിയെടുക്കാൻ ADGP നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നുവെന്നാണ് പ്രതികരണം.
IGയുടെ ഓഫീസിൽ വിളിക്കുകയും അവിടെ വെച്ച് ഞങ്ങളൊരു ദിവസം കാലത്ത് വന്നിട്ട് 3-3:30ഓളം മണി വരെ 3 മണി വരെ ഭക്ഷണം വരെ കഴിക്കാണ്ടാണ് നമുക്ക് ഇരു ദേവസ്വങ്ങളെയും പ്രസിഡന്റും സെക്രട്ടറിയും രണ്ട് ദേവസ്വങ്ങളെയും പ്രസിഡന്റും സെക്രട്ടറിയും അവിടെ ഇരുന്ന് മൊഴി കൊടുത്തത്. അതിനുശേഷം ആ മൊഴിയിൽ ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിൻ്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിൻ്റെ കോപ്പി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാം വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ദൃശ്യമാധ്യമത്തിലൂടെ നമ്മൾ അറിയാൻ സാധിക്കുന്നത് വിവരാവകാശ പ്രകാരം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു പ്രഹസനവും ഇങ്ങനത്തെ ഒരു പേക്കൂത്തും കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ദയവ് ചെയ്ത് ഇനി ദേവസ്വങ്ങളെ ഉപയോഗിക്കരുത്.
വിവരങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇതുമായി ബന്ധപ്പെട്ട് കുറേ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വരുന്നു. ഈ അന്വേഷണവും അതിൽ ചില ഇടപെടലുകൾ ഉണ്ടായി, റിപ്പോർട്ട് പോലീസ് മറച്ചുവെച്ചെന്ന ആരോപണം ഒരു വശത്ത് വരുമ്പോൾ മറുവശത്തിപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രതികരണം എന്താണ്?
തീർച്ചയായും ക്രിസ്റ്റീന, ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ വീണ്ടും ചൂടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരാവകാശ രേഖകൾ പുറത്തു വന്നിരുന്നു. അതിൽ ഇത്തരത്തിലൊരു അന്വേഷണം, അതായത് പൂരം അട്ടിമറിച്ച് സംബന്ധിച്ച ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ള വിവരാവകാശമായിരുന്നു പുറത്തു വന്നത്. ഇതിന് പിന്നാലെ വിഷയത്തെക്കുറിച്ച് LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar പ്രതികരിച്ചത് ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്നുള്ളതായിരുന്നു സുനിൽകുമാറിന്റെ പ്രതികരണം. ഈ ദേവസ്വങ്ങളിൽ നിന്ന് മൊഴി ശേഖരിക്കുകയും പിന്നീട് അന്വേഷണം നടത്തി അതിന്റെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാതെ ആ റിപ്പോർട്ട് പൂഴ്ത്തുന്ന ഒരു നടപടിയാണ് പോലീസിൽ ചിലർ സ്വീകരിച്ചത് എന്ന തരത്തിൽ പോലീസിനെതിരെയും VS Sunilkumar രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അന്വേഷണം നടന്നിരുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടന്നിരുന്നുവെന്നും തങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നുവെന്നും പോലീസിന്റെ വിവരാവകാശ റിപ്പോർട്ടിനെ പോലും തള്ളിക്കൊണ്ട് ഇപ്പോൾ ഈ തിരുവമ്പാടി ദേവസ്വം മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് അന്ന് മണിക്കൂറുകൾ നീളുന്ന തരത്തിൽ തങ്ങളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തി, പക്ഷേ അതിനുശേഷം ഇങ്ങനെ അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളത് വിചിത്രവാദമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ ഇതിലേക്ക് ഇത്തരം വിചിത്രമായ നടപടികളിലേക്ക് വലിച്ചിഴക്കരുത് എന്നുള്ളതാണ് തിരുവമ്പാടി ദേവസ്വം പറയുന്നത്. പാറമേക്കാവ് ദേവസ്വത്തിന്റെയും അന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ CPI ആകട്ടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്നൊരു നിലപാട് കടുപ്പിക്കുന്നു. VS Sunilkumar ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് DGPക്കും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിക്കും വിവരാവകാശ പ്രകാരം കത്ത് നൽകാനും ഒരുങ്ങുകയാണ്.
ശരി, തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സൂരജ് സജി.